അംഗീകൃത രക്തബാങ്കുകൾ വഴി രക്തം സ്വീകരിക്കണമെന്നും അതുവഴി എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ പകരുന്നത് തടയാൻ സാധിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക വിശദീകരിച്ചു. ആരോഗ്യവകുപ്പും എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും ചേർന്ന് മഞ്ചേരി നോബൽ വിമൻസ് കോളേജിൽ നടത്തിയ ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഡി എം ഒ. അവകാശങ്ങളുടെ പാത തെരഞ്ഞെടുക്കൂ എന്നതാണ് ഈ വർഷത്തെ എയ്ഡ്സ് ദിന സന്ദേശം. എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങളുടെ പകർച്ച തടയുന്നതിന് കുട്ടികളും ബോധവൽക്കരണത്തിന് പങ്കാളികളാകണമെന്ന് ഡി എം ഒ ആവശ്യപ്പെട്ടു.
ഒരിക്കലും ഒരു എച്ച് ഐ വി പേഷ്യൻ്റ് അല്ല ബാധിതരായ ആളുകളുടെ വിവരങ്ങൾ ഒരു കാരണവശാലും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. അത് അത്രയും സീക്രട്ട് ആയിട്ടാണ് നമ്മൾ, മീൻസ് അത് ഈ നമ്മുടെ സമൂഹത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ കൊണ്ടാണത്. ഇപ്പോൾ ഞാനിപ്പോൾ എച്ച് ഐ വി ബാധിതയാണെന്ന് ഞാൻ പറഞ്ഞാൽ നാളെ എല്ലാവരും കൂടെ എന്നെ കല്ലെറിയും. ആ അവസ്ഥയാണ് നമ്മുടെ സമൂഹം. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഒരു അവരുടെ പ്രൈവസി നന്നായിട്ട് സൂക്ഷിച്ച് ഇനി അവർക്ക് എന്തെല്ലാം സർവീസ് നമുക്ക് കൊടുക്കാൻ കഴിയുമോ അത് കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് എല്ലാ ആളുകൾക്കും കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സർവീസും എച്ച് ഐ വി ബാധിതർക്കും, അവരിൽ പലരും ഏഹ്, ഒരുപാട് സ്ത്രീകൾ ഇതായത് പലപ്പോഴും അവരുടെ കുഴപ്പം കൊണ്ടല്ല. നമ്മൾ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടികൾ എച്ച് ഐ വി ബാധിതരായത് അവരുടെ കുറ്റം കൊണ്ടല്ല. അപ്പം ആ ഒരു ആളുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് അവബോധം കൊടുക്കുക എന്നുള്ളതും ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയാണ്, പ്രാധാന്യവുമാണ്.
ചടങ്ങിൽ ജില്ലാ T B officer doctor P Abdul Razak അധ്യക്ഷത വഹിച്ചു. Noble Women's College principal Doctor U Saithalavi പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഞ്ചേരി medical college R M O Doctor P Ajith Kumar ദിനാചരണ സന്ദേശം നൽകി.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.